മാഞ്ഞൂർ ബിബിഎൽപി സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. മാനേജർ വി ആർ ഷാജി അധ്യക്ഷനായി. വിദ്യാർത്ഥികൾക്ക് ചാലക്കുടി സൗത്ത് റോട്ടറി ക്ലബ്ബ് നൽകുന്ന 5000 രൂപ ധനസഹായം വിദ്യാർത്ഥികൾക്ക് കൈമാറി. വായനാ ദിനത്തിലും എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ദിനത്തോട് അനുബന്ധിച്ചും നടത്തിയ മത്സരങ്ങളിലും സമ്മാനാർഹരായ രക്ഷിതാക്കൾക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ആയുർവേദ ഓൾ ഇന്ത്യ പിജി എൻട്രൻസ് പരീക്ഷയിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ ബിബിഎൽപി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിനി ഡോക്ടർ അഞ്ജു അച്യുതൻകുട്ടിയെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രധാന അധ്യാപിക പി ഷീല, അധ്യാപകരായ പി വി അഞ്ജു, ജിൽസി ആന്റണി, അമൃത കൃഷ്ണകുമാർ, രഞ്ജിത ഗിരീഷ്, കെ എസ് ലൈലമോൾ, വികസന സമിതി കൺവീനർ ബിജു അമ്പഴക്കാടൻ, എംപിടിഎ പ്രസിഡന്റ് ശ്രുതി രാകേഷ് എന്നിവർ സംസാരിച്ചു.